നമസ്കാരം. നെല്ലിമറ്റം സെന്റ് ജോസഫ് യുപി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള 75 കർമ്മ പദ്ധതികളിൽ ശ്രദ്ധേയമായ എക്സിബിഷൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ റഫറൻഡ് ഫാദർ ജോർജ് കുരിശുമുട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജൂബിലി സ്മാരക പോസ്റ്റർ സ്റ്റാമ്പിന്റെ പ്രകാശനം കോതമംഗലം രൂപതാ ചാൻസലർ ഫാദർ ജോസ് കുളത്തൂർ നിർവഹിച്ചു. സമ്മാന കൂപ്പണുകളുടെ വിതരണ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ജോർജ് കുരിശിൻമൂട്ടിൽ മുൻ ഹെഡ്മാസ്റ്റർ പി.സി. ജോയിക്ക് നൽകി നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ടീന ടിനു, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ജോയ് പോൾ, പിടിഎ പ്രസിഡന്റ് ആന്റണി പെരേര പ്രസംഗിച്ചു. പ്രധാന അധ്യാപകൻ വിനു ജോർജ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ ജോസ് കൃതജ്ഞതയും പറഞ്ഞു. എക്സിബിഷനിൽ പുരാതന സംസ്കാരത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന പഴയകാല ഉപകരണങ്ങൾ, വ്യത്യസ്ത തര സ്റ്റാമ്പുകൾ, നാണയങ്ങൾ, ഔഷധ സസ്യങ്ങൾ, വിത്തുകൾ തുടങ്ങിയ നിരവധി ശേഖരണങ്ങൾ, അലങ്കാര പക്ഷി മത്സ്യാദികളുടെ പ്രദർശനം, പ്രോ ലൈഫ് ബോധവൽക്കരണ സ്റ്റാൾ, മോട്ടോർ വാഹന പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, പുസ്തക പ്രദർശനം, വിൽപ്പന എന്നിവ ഏറെ ശ്രദ്ധേയമായി. ശാസ്ത്ര അവബോധം വളർത്തുന്ന വിവിധ മോഡലുകളും പരീക്ഷണങ്ങളും കാഴ്ചക്കാർക്ക് കൗതുകമായി. ആവേശം ഉണർത്തുന്ന ഗെയിം സോണും ഒരുക്കിയിരുന്നു. രക്ഷിതാക്കളുടെ സഹകരണത്തോടെ വിവിധ കൈത്തൊഴിലുകൾ പ്രോത്സാഹിപ്പിക്കുന്ന സ്റ്റാളുകളും പ്രവർത്തന സജ്ജമായിരുന്നു.